വാസ്തവത്തിൽ മൂന്ന് പതിറ്റാണ്ട് പരിചയമുണ്ട് എനിക്ക് പങ്കജാക്ഷനുമായിട്ട്. മുപ്പത് വർഷം മുമ്പ് പരിചയമുണ്ട് ഞങ്ങൾ തമ്മിൽ. ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ യുവത്വ സമയത്ത് നമ്മളെയൊക്കെ സ്വാധീനിച്ചിരുന്നൊരാശയം ഗാന്ധിസം. അപ്പം അതുകൊണ്ട് ഗാന്ധി യുവമണ്ഡലത്തിൻ്റെയൊക്കെ പ്രവർത്തകരായി നടന്ന കാലം മുതൽ പരിചയപ്പെടുന്നത്. പിന്നീട് ഞങ്ങളൊക്കെ ജീവിതത്തിൻ്റെ വഴികൾ മാറിപ്പോയപ്പോഴും ആ അതേ ജീവിത രീതി തുടരുകയും അതേ ആദർശനിഷ്ഠ തുടരുകയും ചെയ്യുന്ന പങ്കജാക്ഷൻ ഒരു അത്ഭുതമായിട്ട് ഇപ്പോഴും തുടരുകയാണ്. ഞാൻ അതുകൊണ്ടാണ് വല്ലപ്പോഴും ഇവിടേക്ക് എത്തുന്നത്. കാരണം ജീവിതത്തിൻ്റെ ആ ആദർശനിഷ്ഠയിൽ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോയി. എനിക്കൊക്കെ ചെയ്യാൻ കഴിയുന്നത് ഇത്തരം സാഹചര്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം കിട്ടിയാൽ സഹായിക്കുക എന്നത് മാത്രമാണ്. എന്തായാലും പങ്കജാക്ഷനും മറുനാടനും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്ന അധികകാലമായിട്ട്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് മൂന്ന് വർഷം മുപ്പത് വർഷമായെങ്കിലും ഞങ്ങൾ മറുനാടനുമായി സഹകരിക്കാൻ തുടങ്ങിയിട്ടിപ്പം ഒരു ആറ് മാസമായിട്ടുള്ളൂ. അതിൻ്റെ കാരണം ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന യു കെയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ഞാൻ ആദ്യം തുടങ്ങി വെച്ച, ഞാൻ അവിടെ ആയിരുന്നപ്പോൾ തുടങ്ങി വെച്ചൊരു ചാരിറ്റി ഫൗണ്ടേഷനുണ്ട്. ഇതിനോടകം ഏതാണ്ട് പതിനാല് പതിനഞ്ച് കോടി രൂപ മലയാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശേഖരിച്ചു കൊടുത്തിട്ടുള്ള ട്രസ്റ്റാണ്. ഞാൻ അവിടെ നിന്ന് യു കെ വിട്ടതിന് ശേഷം ഈ ഫ്രാൻസിസും ഷൈനും അടക്കമുള്ള ആളുകളാണ് നടത്തുന്നത്. ഞാനല്ല, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കൊന്നുമില്ല. അപ്പം അവര് ഈ മേപ്പാടി ദുരന്ത ബാധിതരെ സഹായിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരുപാട് സഹായം സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനയുടെയും ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു വലിയ സഹായം വേണ്ട. ആ ബഹളമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റേജിൽ അത്യാവശ്യക്കാർക്ക് മാത്രം കൊടുക്കാമെന്നൊരു മാനദണ്ഡം എടുത്തു. അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാളില്ലാതെ അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഏതാണ്ട് ഇരുപത്തിയെട്ട് പേരെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ ആദ്യ ആദ്യാന്തം മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് പങ്കജാക്ഷനും ശാന്തിഗ്രാമമാണ്. അവിടെ പലതവണ പോയി വിവരങ്ങൾ ശേഖരിച്ചു. അങ്ങനെ ഇരുപത്തിയെട്ട് പേരെ സെലക്ട് ചെയ്ത് ഏതാണ്ട് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ അവർക്ക് കൊടുത്തു. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ അടിത്തറ. അപ്പൊ അവിടെ നിന്ന് ഇപ്പോൾ അതിനുശേഷം ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ പുനരധിവാസമൊക്കെ ഒരു വശത്ത് നടക്കുന്നു, നടക്കട്ടെ. പക്ഷെ ഇപ്പോഴും യഥാർത്ഥ ഇരകൾക്ക് നീതി ലഭിക്കുന്നില്ല. അവർക്ക് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് എന്നെ പലപ്പോഴും വിളിക്കാറുണ്ട്. ഒരിക്കൽ കൂടി ഒരു ഫാക്ട് ഫൈൻഡിങ് ടീം പോലെ കൊണ്ടുപോകേണ്ട സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. കാരണം അവിടെ നിന്ന് ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. അവിടെയുള്ള യഥാർത്ഥ ഇരകൾ ഇങ്ങനെയല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇടപെടണമെന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ വാസ്തവത്തിൽ ഈ എല്ലാ വർഷവും ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ഒരു സ്കൈ ഡൈവിംഗ് ഇവന്റ് നടത്താറുണ്ട്. അതായത് ആകാശത്തു നിന്ന് ചാടുക, ബ്രിട്ടനിലെ ഏതെങ്കിലും ഒരു സ്ഥലം തിരഞ്ഞെടുത്തിട്ട് ആകാശത്ത് നിന്ന് ചാടുക, ചാടുന്നവർ ഫണ്ട് കളക്ട് ചെയ്യുക, ആ കളക്ട് ചെയ്യുന്ന ഫണ്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിനോട്ട് കൊടുക്കുക. ഇതാണ് ഞങ്ങളുടെ ഒരു രീതി.
ഇക്കുറി ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ പ്ലാനിട്ടത് നേഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അവരെ സഹായിക്കാം എന്നാണ് കരുതിയത്. അതിനുവേണ്ടി ക്യാമ്പയിൻ ആരംഭിച്ച് ഏറെ വൈകാതെയാണ് ഈ വയനാട് ദുരന്തമുണ്ടായതും ലക്ഷ്യം മാറിയതും. പക്ഷെ അന്ന് സഹായിക്കാമെന്ന് ഏറ്റിരുന്ന നാല് പേർക്ക് അമ്പതിനായിരം രൂപ, എനിക്ക് തോന്നുന്നു അത്രയെന്ന് തോന്നുന്നു, ഫ്രാൻസിസിനറിയാൻ, അമ്പതിനായിരം രൂപ വെച്ച് അഞ്ച് പേർക്ക് അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. മറ്റേ ഫണ്ട് വയനാടിന് വേണ്ടി ശേഖരിച്ച് പണം മുഴുവൻ കൊടുത്തു. അല്ലാതെ തന്നെ ചാരിറ്റി ഫൗണ്ടേഷൻ ശേഖരിച്ചിട്ട് അതാണ് ഇന്ന് നടക്കുന്ന ചടങ്ങ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ഫ്രാൻസിസ് പറയുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാധ്യമപ്രവർത്തനത്തെ കാണുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ടാണ്. അതിന് അതിനുവേണ്ടിയാണ് നിലപാടെടുക്കുന്നത്. പല പല പ്രചരണം ഉണ്ടാവും, സോഷ്യൽ മീഡിയയിലൂടെ പറയും, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. സത്യം ഉയർത്തിപ്പിടിക്കുക, പ്രതികരിച്ചുകൊണ്ടേയിരിക്കുക, പ്രതിപക്ഷമായി ആര് ഭരിച്ചാലും അവർക്കെതിരെ നിൽക്കുക. ഞാൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഞാൻ വലിയ കോൺഗ്രസ് വിരുദ്ധനായി അറിയപ്പെട്ട ആളാണ്. അത് സംഭവിക്കുന്നതാണ്, അത് ഞാൻ തുടർന്നുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം ഇത്തരം പ്രവർത്തികളിലൂടെയാണ്. ഇപ്പൊ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് നല്ല പനിയാണ്, അതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. ആവേശം കുറയണമെന്ന് പങ്കജാക്ഷൻ സാർ പറഞ്ഞത് കറക്റ്റായിട്ടുണ്ട്, ആവേശം കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇനിയും ശാന്തിഗ്രാമവുമായി ചേർന്ന് കൂടുതൽ പരിപാടികൾ ചെയ്യാൻ കഴിയും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായും ഫ്രാൻസിസ് ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് ഫ്രാൻസിസും ഷൈനുമുണ്ട്, രണ്ടുപേരും. ഷൈനു ഇന്ന് ഷൈനു ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷന്റെ സ്ഥാപക ട്രസ്റ്റ് അംഗങ്ങളിൽ ഒരാളാണ്. യു കെയിൽ ബിസിനസ് ചെയ്യുകയാണ്. ഒ ഐ സി സിയുടെ യു കെ പ്രസിഡന്റാണ്. ഷൈനുവിന് പലയിടങ്ങളിലും ഷാർജയിലൊക്കെ ഹോട്ടലുകളുണ്ട്, യു കെയിലുണ്ട്, ദുബായിലുണ്ട്. ഷൈനു വാസ്തവത്തിൽ ഇന്ന് രാവിലെ മൂന്നരക്കാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇറങ്ങുന്നത്. ലഗേജ് വന്നുമില്ല, എന്നിട്ടും ഷൈനു അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ പോകുന്നു. ഇച്ചിരി വൈകിയാണ്, നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ അതുകൊണ്ട് ഷൈനുവിൻ്റെ ഡെഡിക്കേഷനെ, കാരണം ഇത് ഒട്ടേറെ തിരക്കുള്ള ആളാണ്, ബിസിനസ്സും സംരംഭങ്ങളും ഉണ്ടെങ്കിലും അതിനൊപ്പം തന്നെ ഈ ഇതിനോടുള്ള ഡെഡിക്കേഷൻ്റെ ഭാഗമാണ് ഷൈനു ഇന്ന് നേരെ ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഷൈനു ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഫ്രാൻസിസ് ഫ്രാൻസിസ് എനിക്ക് ശേഷം ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ചെയർമാനാണ്. ഞാൻ ചെയർമാൻ പദവി ഒഴിഞ്ഞപ്പോൾ പിന്നെ ഫ്രാൻസിസ് ആയിരുന്നു ചെയർമാനായിരുന്നു. ഫ്രാൻസിസും ഇപ്പോൾ അവധിക്ക് വന്നതാണ്. അപ്പോൾ ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അവർ സംസാരിക്കും, പറഞ്ഞോളൂ. Thank you.